السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണല്ലോ നമ്മൾ നിലകൊള്ളുന്നത്. പരിശുദ്ധ റജബ് മാസത്തിന്റെ പോരിശകളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നിരവധി നമ്മൾ കേട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് റജബ് മാസം. വമൻ യുഅല്ലിം ശആയിറല്ലാഹി ഫഇന്നഹ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കലും അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കലും അത് ഹൃദയത്തിന്റെ തഖ്വയിൽ പെട്ടതാണ്. അള്ളാഹു ബഹുമാനിച്ച ഒരു മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. അതിൽ നിരവധി പോരിശകൾ ഉണ്ട്. റജബ് നഷ്ട നഷ്ടപ്പെടുത്തിയവന് ഷാബാനും ഷാബാനും റമദാനും ഇല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാസങ്ങളെ അപേക്ഷിച്ച് റജബിനുള്ള ശ്രേഷ്ഠത ഇതര അമ്പിയാക്കളേക്കാൾ എനിക്കുള്ള ശ്രേഷ്ഠത പോലെയാണ്. മറ്റുള്ള അമ്പിയാക്കളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠവാൻ, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആള് മുത്തുനബിയാണ്. എന്നാൽ റമളാൻ മാസത്തിലുള്ള ശ്രേഷ്ഠത അള്ളാഹുവിന് അടിമകളോടുള്ള ഔന്നത്യം എത്രയോ അത്രയുമാണ്. അറബി മാസങ്ങളിൽ ഏഴാമതാണ് റജബ്. ഏഴാമത്തെ മാസമാണ് റജബ്. പന്ത്രണ്ട് മാസങ്ങളിൽ പന്ത്രണ്ട് മാസങ്ങളിൽ മഹത്വം മഹത്വം കൂട്ടിക്കൊടുത്ത് മാസങ്ങളിൽ ഒന്ന് അത് റജബ് റജബ് മാസമാണ്. റജബിലെ റാ റഹ്മത്തിന്റെയും ജീമ് ജന്നത്തിന്റെയും ബാ ബർക്കത്തിന്റെയും സൂചിപ്പിക്കുന്നു. ഒരുപാട് ഓഫറുകളുമായി വന്ന് ഒരുപാട് ഓഫറുകളുമായി വാനലോകത്ത് നിന്നും റജബ് ഒന്നിന് സ്പെഷ്യലായി മലായിക്കത്തുകൾ ഇറങ്ങി വരുന്നു. അള്ളാന്റെ മലക്കുകൾ ഇറങ്ങി വരുന്നു. ഇവര് തിരിച്ചു പോകുന്നത് എപ്പോഴാണ്? ഇവര് തിരിച്ചു പോകുന്നത് ശവ്വാൽ മാസപ്പിറവി കാണുന്നതോടുകൂടിയാണ്. റജബ് മാസം വിതയുടെയും ശാബാൻ മാസം നനയുടെയും റമളാൻ കൊയ്ത്തിന്റെയും മാസങ്ങളാണ്. അതുകൊണ്ട് റജബ് മാസത്തിൽ ഇബാദത്തുകൾ വിതയ്ക്കുക, ശഅബാനിൽ കണ്ണീര് കൊണ്ട് നനയ്ക്കുക, വിശുദ്ധ റമളാനിൽ അത് മുഴുവനും കൊയ്തെടുക്കുക.
റമളാനിൽ കൊയ്തെടുക്കണമെങ്കിൽ റജബിൽ വിത്തിടേണ്ടതുണ്ട്. റജബ് നഷ്ടപ്പെടുത്തിയവനെ ഷഹബാനും റമളാനുമെല്ലാം നഷ്ടം തന്നെ. നാം അധിക പേരും ഒരുങ്ങാൻ തുടങ്ങുന്നത് തുടങ്ങുന്നത് തന്നെ ഷഅബാൻ ഇരുപത്തി ഒമ്പതിനോ അല്ലെങ്കിൽ റമളാൻ ഒന്നിനോ ആയിരിക്കും. ആ ശൈലി മാറ്റണം മുഅ്മിനീങ്ങളെ, ഉമ്മമാര്, സഹോദരിമാര്. ഇന്ന് മുതൽ തന്നെ അതിന് തുടക്കം കുറിക്കണം. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. അള്ളാഹ് എന്നത് തഖ്വയുള്ളവരുടെ, അത് ഹൃദയത്തിന്റെ തഖ്വ തഖ്വയുള്ളവരുടെ ലക്ഷണമായാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നതെന്ന കാര്യം നമ്മൾ ഓർക്കണം. അള്ളാഹു ബഹുമാനിച്ച മാസത്തെ നാമും ബഹുമാനിക്കണം. ഇന്ന് വരെയുള്ള ശൈലിയിൽ നിന്നും ഒരു മാറ്റമുണ്ടാകാൻ തയ്യാറാകണം തയ്യാറാകണം. നമ്മൾ മാറ്റത്തിരുത്തലുകൾ ഉണ്ടാക്കണം ഉണ്ടാകണം. അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുക മുഅ്മിനീങ്ങളെ. ദിവസവും ഒരു ജ്യൂസ് ഒരു ജ്യൂസ് എങ്കിലും ഖുർആൻ ഓതാനുള്ള സമയം ഞാൻ നിങ്ങളും കണ്ടെത്തുക. സോഷ്യൽ മീഡിയകളുടെ ഉപയോഗം കുറക്കുക. നല്ലതിനും അത്യാവശ്യത്തിനും മാത്രം ഉപയോഗിക്കുക. അതിനു വേണ്ടി അതിനു വേണ്ടി നിശ്ചിത സമയം കണ്ടെത്തുക. അതുപോലെ രാത്രിയിലുള്ള ഉപയോഗം കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ മഗ്‌രിബ് ഇശാഇനിടയിൽ ഖുർആനോത്തിലും ദിക്റിലുമായി ചെലവഴിക്കുക. സ്വലാത്തുകൾ തഹ്ലീലുകൾ അധികരിപ്പിക്കുക. ഉമ്മമാര്, സഹോദരിമാര് നേരത്തെ ഉണരുക. അതുപോലെ രണ്ടിറക്കായത്തെങ്കിലും തഹജ്ജുദ് പതിവാക്കണേ നിങ്ങളെ. പരിശുദ്ധ മദീന മുനവ്വറയിൽ നിന്ന് അബൂ ഫാത്തിമ നിരവധി ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകി. തഹജ്ജുദ് നിസ്കാരത്തിന്റെ മഹത്വങ്ങൾ പറഞ്ഞു തന്നു, ളുഹാ നിസ്കാരത്തിന്റെ മഹത്വങ്ങൾ പറഞ്ഞു തന്നു. എല്ലാം നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണേ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ വിത്ർ, ളുഹ, തസ്ബീഹ് നിസ്കാരം, അതുപോലെ സ്വലാത്തുൽ അവ്വാബീൻ, അതുപോലെ റവാത്തിബ് സുന്നത്തുകൾ, ലോറിന്റെയും അസറിന്റെയും മഗ്‌രിബിന്റെയും ഇശാഇന്റെയും എല്ലാം സുബഹിന്റെയും മുമ്പും ശേഷവുമുള്ള എല്ലാ റവാത്തിബ് സുന്നത്തുകളും സാധാരണ നിസ്കരിക്കുന്നതിനേക്കാളും ഒന്ന് കൂട്ടി നിസ്കരിക്കുക. രണ്ടാ നിസ്കരിക്കുന്നതെങ്കിൽ അത് നാലാക്കുക. അതുപോലെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ഉമ്മമാര്, സഹോദരിമാര്, സഹോദരന്മാര് ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, സ്വർഗത്തിൽ റജബ് എന്നൊരു നദിയുണ്ട്. അതിന് പാലിനേക്കാൾ അത് പാലിനേക്കാൾ വെളുത്തതാ.
വെളുത്ത നിറവും തേനിനേക്കാൾ മധുരമുണ്ട്. ആരെങ്കിലും റജബ് മാസത്തിൽ ഒരു നോമ്പനുഷ്ഠിച്ചാൽ അവർക്ക് ഈ നദിയിലെ വെള്ളം തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മഹാനായ നമ്മുടെ ഇമാം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഞ്ച് രാവുകളിൽ ദുആ സ്വീകരിക്കപ്പെടും. ഒന്ന് വെള്ളിയാഴ്ച രാവ്, രണ്ട് വലിയ പെരുന്നാൾ രാവ്, മൂന്ന് ചെറിയ പെരുന്നാൾ രാവ്, നാല് റജബ് മാസത്തിലെ ആദ്യ രാവ്, അഞ്ച് ശഅബാൻ പകുതിയുടെ രാവ്. റജബിൽ എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ദുആ ചെയ്യാൻ നമ്മളോട് പ്രത്യേകം കൽപ്പിച്ച ഒരു ദുആ ഉണ്ട്. നിങ്ങൾ പല കൂടി എൻ്റെ ക്ലാസ്സിൽ കേട്ടതായിരിക്കും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ വവഫിഖ്നി ഫീഹി ലിസ്സിയാമി വൽഖിയാമി വതിലാവത്തിൽ ഖുർആൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണമേ അല്ലാഹ്. റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണമേ അല്ലാഹ്. ആ റമളാനിൽ നിസ്കാരവും നോമ്പും മറ്റു സൽക്കർമ്മങ്ങളും കൊണ്ട് അതിനെ വരവേൽക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാഹ്. അതുപോലെ എൻ്റെ ഉമ്മമാര്, സഹോദരിമാര്, സഹോദരന്മാര് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും എഴുപത് പ്രാവശ്യം ചൊല്ലുക, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റജബിലെ മൂന്ന് പത്തുകളിൽ ചൊല്ലാൻ പറഞ്ഞത്, ഒന്നാമത്തെ പത്തിൽ സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, രണ്ടാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിർ റഊഫ്. ഇത് ദിവസവും നൂറ് നൂറ് വീതം ചൊല്ലുന്നവർക്ക് വിവരിക്കാൻ പറ്റാത്ത രീതിയിൽ അള്ളാഹു പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹുവേ, ഈ വക അമലുകളൊക്കെ ചെയ്ത് ഞങ്ങളുടെ ജീവിതം ധന്യമാക്കാൻ ജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേയല്ല. ഞങ്ങളുടെ ഖബറിലേക്കൊരു കൂട്ടാളിയാക്കണേയല്ല. ഞങ്ങളുടെ മയ്യത്തിനെ നീ സംരക്ഷിക്കണേയല്ല. നീ ഞങ്ങൾക്ക് ഖബറിൽ കൂട്ടാകണേ അല്ലാ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.